മാന്നാർ പരുമല ആശുപത്രിയുടെ 2 വർഷം നീണ്ടുനിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം. പരിപാടികളുടെ ഉദ്ഘാടനം ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള നിർവഹിച്ചു.
പരുമല ആശുപത്രിയുടെ 2 വർഷം നീണ്ടുനിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള നിർവഹിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ ബാവ അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ ആദ്യത്തെ കോംപ്രിഹെൻസീവ് ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. സുവർണ ജൂബിലി വർഷത്തിൽ പുതുതായി ആരംഭിക്കുന്ന പീഡിയാട്രിക് ഓങ്കോളജി, പാലിയേറ്റീവ് മെഡിസിൻ എന്നീ വിഭാഗങ്ങളുടെ സോഫ്റ്റ് ലോഞ്ച് തിരുവല്ല എംഎൽഎ അഡ്വക്കേറ്റ് മാത്യു ടി തോമസ് നിർവഹിച്ചു. നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ്, കുര്യാക്കോസ് മാർ ക്ലിമീസ്, വൈദിക ട്രസ്റ്റി ഡോക്ടർ തോമസ് വർഗീസ് അമയിൽ, സഭാ അസോസിയേഷൻ സെക്രട്ടറി ബിജു ഉമ്മൻ, ആശുപത്രി പ്രോജക്ട് ഡയറക്ടർ വർക്കി ജോൺ, സിഇഒ MC പൗലോസ്, മെഡിക്കൽ സൂപ്രണ്ട് ഷെറിൻ Joseph, deputy medical superintendent Ebin Varghese തുടങ്ങിയവർ പങ്കെടുത്തു. സുവർണ ജൂബിലിയോടനുബന്ധിച്ച് 1.5 ലക്ഷം രൂപയ്ക്ക് ബൈപ്പാസ് സർജറി ചെയ്യുന്ന പ്രത്യേക പദ്ധതിയടക്കം 2 കോടി രൂപയുടെ ചികിത്സാ സഹായ പദ്ധതികളാണ് നിർധനരായ രോഗികൾക്കായി ആശുപത്രി നൽകുന്നത്. കൂടാതെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായി വയനാടിന് ദുരിതാശ്വാസത്തിനായി മൂന്ന് വീടുകൾ നിർമ്മിക്കാനുള്ള തുക 30 ലക്ഷം രൂപ മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറി. കൂടാതെ സർക്കാർ ആശുപത്രികൾക്കും പാലിയേറ്റീവ് സെന്ററുകൾക്കുമായി 50 വീൽചെയറുകളും വിതരണം ചെയ്തു. News bureau, Mannar.